യു ഡി എഫ് വള്ളികുന്നം മണ്ഡലം കൺവെൻഷൻ കാമ്പിശ്ശേരി മുക്കിൽ നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. കെ പി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
യു ഡി എഫ് വള്ളികുന്നം മണ്ഡലം കൺവെൻഷൻ കാമ്പിശ്ശേരി മുക്കിൽ C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി പത്ത് വർഷക്കാലം ജനാധിപത്യപരമായ രീതിയിൽ അധികാരത്തിൽ വരികയും ആ ജനാധിപത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ അരുംകൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബ്രിട്ടീഷുകാർ തെരഞ്ഞെടുപ്പില്ലാതെ പത്തിരുന്നൂറ് വർഷക്കാലം ഇന്ത്യ ഭരിച്ചു. ഇത് ഭരിച്ചത് അവർക്ക് ലഭിച്ച ഊർജം, അവരുടെ കരുത്ത്, ഭാരതീയരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് നേടിയ കരുത്താണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമിച്ചൊന്നായി ഭാരതീയൻ എന്ന വികാരത്തോടു കൂടി വന്ന് ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഇന്ത്യ വിട്ടു പോകണമെന്ന് പറയാതിരിക്കാൻ അവർ ബോധപൂർവം ശ്രമിച്ചു.
കെ പി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഷീദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. പി പ്രകാശ് ആമുഖ പ്രസംഗം നടത്തി. കോൺഗ്രസ് block president Annie Varghese, R S P സംസ്ഥാന കമ്മിറ്റി അംഗം ഗോവിന്ദൻ നമ്പൂതിരി, ഡി സി സി അംഗം ചൂനാട്ട് വിജയൻ പിള്ള, എസ് വൈ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.